ആലപ്പുഴ ചാരുമൂട്ടിൽ നാലാം ക്ലാസ്സുകാരിയെ രണ്ടാനമ്മയും അച്ഛനും ചേർന്ന് മർദ്ദിച്ച സംഭവത്തിൽ ഇപ്പോൾ സ്കൂൾ മാനേജ്മെന്റ് ആ കുഞ്ഞിന് സഹായവുമായി മുന്നോട്ട് വരികയാണ്.
ഈ കുട്ടിയുടെ മുമ്പോട്ടുള്ള വിദ്യാഭ്യാസവും ചെലവും ഉൾപ്പെടെ നമ്മൾ എന്തെങ്കിലും തരത്തിലേക്കുള്ള തരത്തിലേക്ക് പോവുകയാണെങ്കിൽ അത് ഏറ്റെടുക്കാൻ മാനേജ്മെന്റ് തലത്തിൽ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. ഞങ്ങളത് ഏറ്റെടുക്കുക തന്നെ ചെയ്യും.
ജമാഅത്തിന്റെ നിലപാടെന്താണ്?
ജമാഅത്തിന്റെ നിലപാട് തന്നെ, ജമാഅത്തിന്റെ നിലപാട് സ്കൂളിന്റെ നിലപാട്, സ്കൂളിന്റെ നിലപാട് തന്നെയാണ് പറയുന്നത്. അത് ജമാഅത്തിന്റെ നിലപാടും കൂടെ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ മാനേജ്മെന്റ് കമ്മിറ്റി, ഞങ്ങൾ മാനേജ്മെന്റ് കമ്മിറ്റി എല്ലാം കൂടെ തീരുമാനിച്ചു. തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പ്രസ്ഥാനം പറയുന്നത്.
അവൾ ക്ലാസ്സിലെ ഏറ്റവും മിടുക്കിയായ കുട്ടിയാണ്. അവൾക്ക് അനുഭവക്കുറിപ്പ് എഴുതുന്ന സ്വഭാവമുണ്ട്. അങ്ങനെ അവൾ അനുഭവക്കുറിപ്പ് എഴുതി വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ സംഭവമായപ്പോൾ അതിൻ്റെ ഗ്രാൻഡ് പേരൻസാണ് ടീച്ചറെ ഏതാണ്ട് ഇന്ന കുറിപ്പ് കുട്ടി എൻ്റെ അവളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞു അത് പോലീസിന് കൈമാറുകയും ചെയ്തു.
ഈ സംഭവം വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ നാട്ടുകാർ അവരോട് പറഞ്ഞു, ഈ കുട്ടിയെ നേരത്തെ അവർ ഉപദ്രവിച്ചിട്ടുണ്ടെന്നാണ്. ഞങ്ങളപ്പോഴേ അറിയുന്നില്ല. ഞങ്ങൾ മിനിഞ്ഞാന്ന് ബുധനാഴ്ച നടന്ന സംഭവം ഞങ്ങൾക്കറിയത്തുള്ളൂ. അപ്പോൾ പുറമേ വന്ന ആൾക്കാർ പറഞ്ഞു നേരത്തെ ആ കുട്ടികളെയൊക്കെ ആ കുട്ടിയെ വീട്ടിൽ വെച്ചൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.